പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത് ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലവും ഈ ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലത്തുള്ള നല്ലൊരു വീടുമാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. നാല് ബെഡ്റൂമുകളുണ്ട്. വലിയ സിറ്റ് ഔട്ട്, അതേപോലെ തന്നെ നല്ല ബാൽക്കണി, വലിയൊരു ഡൈനിങ് ഏരിയ, ലിവിങ് ഏരിയ എല്ലാമുള്ള ഒരു സൂപ്പർ വീടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ കാണുന്ന വീട് നല്ല പ്രൈവസി ഉള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല വരുമാനമുള്ള ഒരു സ്ഥലവുമാണിത്. വരുമാനമായിട്ട് കുരുമുളകുണ്ട്, അതേപോലെ തന്നെ കാപ്പി, കവുങ്ങ്, തെങ്ങ്, റബ്ബർ തുടങ്ങിയ വരുമാനങ്ങൾ ഈ സ്ഥലത്തുണ്ട്. ഒരുപാട് ഫലവൃക്ഷങ്ങളെല്ലാം ഉള്ള ഒരു സ്ഥലവും വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. നൂറ് ശതമാനവും നിരന്ന സ്ഥലമാണ്. ഇഷ്ടംമാതിരി മുറ്റമുണ്ട്. വലിയൊരു മുറ്റമൊക്കെ ഈ വീടിനുണ്ട്. കാർ പാർക്ക് ചെയ്യാൻ നല്ലൊരു പോർച്ചുണ്ട്. വീടിന്റെ പുറകിലേക്ക് ഒരുപാട് സ്ഥലം വരുന്നുണ്ട്. എന്താ പറയുക, നല്ലൊരു വീട് സ്ഥലവുമാണിത്. നല്ലൊരു വീട് സ്ഥലവുമാണ് നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലത്താണ് അടിപൊളിയായിട്ടുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ഇതുപോലത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. മാനന്തവാടി റൂട്ടിലായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ സൈഡിലായി ഇവർ ഒരുപാട് പച്ചക്കറികളൊക്കെ നട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. വല്ലാത്തൊരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. നല്ലൊരു കാമാങ്കോയിറ്റ് ഏരിയയിലായിട്ടാണ് ഈ വീടുള്ളത്. വീടിന്റെ പുറകിലേക്കുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് വീടിന്റെ ബാക്കിൽ പുറകുവശത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. നമുക്കിനി ഈ സ്ഥലം മൊത്തമായി ഒന്ന് കാണാം. ഈ കാണുന്ന സ്ഥലം നല്ല നിരന്ന സ്ഥലമാണ്. അത്രയ്ക്കും ഭംഗിയാണ് ഇവിടെ. നല്ല തണുപ്പൊക്കെ ലഭിക്കുന്ന വയനാടിന്റെ യഥാർത്ഥ ക്ലൈമറ്റ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഈ പ്ലാവിലൊക്കെ ഒരുപാട് ചക്കയൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണുവാനുണ്ട്. ചക്കേന്റെയും മാങ്ങേന്റെയും ഒക്കെ ഒരു സമയമാണിപ്പോൾ.
നമ്മളങ്ങനെ ഏ, വന്ന് ഈ സ്ഥലത്തിന്റെ ബൗണ്ടറിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ സ്ഥലത്തിന്റെ ബൗണ്ടറിയിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഇവിടം വരെ കാണ- സ്ഥല- സ്ഥലമുണ്ട്. ഈ കാണുന്ന സ്ഥലമൊക്കെ ഇതിനകത്തുള്ളതാണ്. മൊത്തത്തിൽ ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലവും വീടുമാണുള്ളത്. ഒരു മുതൽ സ്ഥലമാണിത്. നല്ല തോതിൽ വരുമാനമൊക്കെയുള്ള ഒരു മുതൽ സ്ഥലമാണ്. നിരന്ന സ്ഥലമാണ്. നല്ലൊരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത റിസോർട്ടുകൾ, ഹോം സ്റ്റേകളെല്ലാം ഉണ്ട്. ഒരു റിസോർട്ടിനൊക്കെ പറ്റിയൊരു ഏരിയ ആണിത്. നല്ലൊരു ഗുഡ് ഏരിയ ആണ്. നല്ലൊരു സൂപ്പർ ഏരിയ ആണ്. ഈ വീടിനും സ്ഥലത്തിനും കൂടെ ഇതിന്റെ ഉടമ ചോദിക്കുന്നത് ഒന്നേകാൽ കോടി രൂപയാണ്. എന്താ പറയുക, മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട്, ഈ സ്ഥലത്തിനും കൂടെ ഒന്നേകാൽ കോടിയാണ്. നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാർക്ക് വിളിക്കാം.